ഇത് Mass Motors നിന്നാണ്. Honda Dio repairing വർക്കായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞേക്കണ കംപ്ലയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് ലീക്കേജ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുക, ബ്രേക്ക് കുറവായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ ബാക്കിലത്തെ റിമ്മ് കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മൾ പ്രാവശ്യം പറഞ്ഞു വിട്ടായിരുന്നതാണ്, ആ റിമ്മ് മാറ്റാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എഞ്ചിൻ ഓയിൽ ലീക്കുമായിട്ട് ബന്ധപ്പെട്ട വർക്കും ബ്രേക്കിൻ്റെ കേസ് റിമ്മ് മാറ്റാം. അപ്പോൾ നമ്മൾ കയറ്റി അതിൻ്റെ ബാക്ക് വീൽ അഴിച്ച് ലൈനറിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ലൈനർ മാക്സിമം ഫുൾ അഡ്ജസ്റ്റിങ് കഴിഞ്ഞ് നിൽക്കണേ. അതുപോലെ തന്നെ ഈ ബാക്കിലത്തെ വീൽ ഹബ്ബ് തന്നെ ഭാഗമാണ്, അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോഴും അത്യാവശ്യം സ്ക്രാച്ചസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ലെയ്ത്തിൽ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കയറ്റാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടിയേ ചെയ്യാൻ പറ്റുള്ളൂ പോളിഷിങ്, അത് കഴിഞ്ഞാൽ ഹബ്ബ് മാറ്റേണ്ടി വരും. ശരിക്കും ഹബ്ബ് മാറ്റിയാണ് ഇടണ്ടേ, പക്ഷേ നമുക്ക് ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് ഇടാം കേട്ടോ. അതിന് ശേഷം വീണ്ടും പ്രശ്നം മാറുകയാണെങ്കിൽ നമുക്ക് മാറ്റിക്കളയാം. അത്യാവശ്യം ഓട്ടം ഉള്ളതുകൊണ്ടാണ് ആ പ്രശ്നം തന്നെ. ബ്രേക്ക് ലൈനർ എന്തെങ്കിലും മാറണം, ഹബ്ബ് പോളിഷ് ചെയ്തിടാം. ബാക്കിലത്തെ റിമ്മസും റിമ്മ് മാറ്റി പുതിയത് ഇടണം ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ രീതിയിൽ ചെയ്യാം. അതിപ്പോൾ നിലവിൽ ഇതിനകത്ത് ട്യൂബ് ഉണ്ടെന്ന് തോന്നണം, അപ്പോൾ അത് ട്യൂബ്ലെസ് ആക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സെറ്റാക്കി ഇടാം. കാരണം ടയർ ട്യൂബ്ലെസ് ടയറാണ് കിടക്കണേന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ എൻജിൻ സൈഡ് ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ ഭാഗത്ത് ഹെഡിൻ്റെ അവിടെ നിന്നാണ് ലീക്കേജ് ആറുന്നത്. അത്യാവശ്യം ഇത് അടിഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഓയിൽ ചാടി ലീക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാസ്കറ്റും മൗണ്ട് റോബറും മാറ്റിയിടാം. ഈ ഓയിൽ ലീക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ എൻജിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. ഓയിൽ ലീക്കുള്ള വണ്ടിയാണല്ലോ. അപ്പോൾ ഓയിൽ നമ്മൾ ഊറ്റി നോക്കുമ്പോൾ ഉള്ള ഒരു സിറ്റുവേഷനാണ് ഈ കാണുന്നത്. നൂറ് മില്ലിയിൽ താഴെയാണ് എൻജിൻ ഓയിലുള്ളൂ നിലവിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു ദിവസം കൂടി വണ്ടി ഓടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പിസ്റ്റൺ പിടിച്ചേക്കേണ്ട സിറ്റുവേഷനിലാണ് വണ്ടി നിന്ന് പോയേനെ. കാരണം ഇപ്പം നിലവിൽ പിസ്റ്റൺ പിടിച്ചിട്ടുണ്ടാവും, നമുക്കറിയാൻ പാടില്ലാണ്ടാണ്. കാരണം ഓയിലില്ലാണ്ട് വരുമ്പോഴത്തേക്കും ലൂബ്രിക്കേഷൻസ് നടക്കില്ല, എൻജിൻ ഓവർ ഹീറ്റിംഗ് ആയിട്ട് കാണിക്കും, പിസ്റ്റൺ പിടിക്കും. ഉറപ്പായിട്ടും അത് പിടിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. അത് കൃത്യമായിട്ട് നമുക്ക് ഇപ്പോൾ എൻജിൻ ഓയിൽ എന്തെങ്കിലും മാറണം. അപ്പോൾ ഈ ഓയിൽ നൂറ് മില്ലി തികയില്ല. അപ്പോൾ ഓയിൽ മാറ്റി പുതിയ ഓയിൽ ഒഴിക്കണം. അപ്പോൾ ഓയിൽ പുതിയത് ഒഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ മിക്കവാറും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പുക വരാൻ സാധ്യതയുണ്ട്. പുക കാണിക്കും. സിലിണ്ടർ പിസ്റ്റൺ സ്റ്റാ സ്ക്രാച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ ഓയിൽ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു പക്ഷേ കിട്ടിയെന്ന് വരില്ല. പക്ഷേ വണ്ടി ഓടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും സൈലൻസറിൽ നിന്ന് നല്ല രീതിയിൽ വെള്ള കളറിൽ പുക വരാൻ സാധ്യതയുണ്ട്. ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ്റെ അവസ്ഥ കേട്ടോ. അത് നമുക്ക് ചെയ്ത് എന്തായാലും ഇപ്പോൾ ചെയ്യാണ്ട് മാർഗ്ഗമില്ല, ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടുള്ള രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. റിമ്മ്, ഹബ്ബ് പോളിഷിങ്ങും back brake shoe, engine oil, ആ ഹെഡിൻ്റെ ലീക്ക്, ഇത്രയും കേസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ ഒരു വർഷം ഓയിൽ ഒഴിച്ചു, പുകയുടെ പ്രശ്നം നിങ്ങൾക്ക് ശ്രദ്ധയിൽ പെട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓട്ടം അനുസരിച്ചിട്ട് ഇപ്പം അത്യാവശ്യം നല്ല ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിലൊക്കെ ഒരു ആയിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പെട്ടെന്നാവും. അപ്പോൾ ആയിരം കിലോമീറ്ററിനുള്ളിൽ തന്നെ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യണം. ഒന്നോല ഒരു മാസം കൂട്ടാം, അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഓയിൽ ലെവൽ കുറയുന്നുണ്ടോ, എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ട് അത് നോക്കിയിട്ട് ആ പ്രോബ്ലം കയ്യോടെ പരിഹരിച്ച് വിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ എൻജിൻ ഫുള്ളായിട്ട് കയറി പിടിച്ച് നല്ല രീതിയിൽ നമുക്ക് പൈസ ചിലവ് വരുന്ന പണിയാണ് വരാൻ പോണത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പീരിയോഡിക് സർവീസൊക്കെ ഒരു കാരണവശാലും മുടക്കരുത്. നമ്മുടെ വണ്ടിയുടെ ഉപയോഗം അനുസരിച്ചിട്ട് മെയിൻ്റനൻസ് സർവീസുകൾ കൃത്യമായിട്ട് ചെയ്യാന്നുള്ളതാണ്. നാല് മാസത്തിലൊരിക്കൽ സർവീസ് കൃത്യമായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ മാതിരി കംപ്ലയിൻസുകൾ വരില്ല. കാരണം നമ്മൾ കറക്റ്റായിട്ട് നോക്കി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് കൃത്യമായ കാര്യം പറഞ്ഞു ഇന്ന രീതിയിലാണ് എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ആ സ്റ്റേജൊക്കെ പോയി, ഓൾറെഡി ഓയിലൊക്കെ ഫില്ല് ചെയ്തേക്കാം. എന്തായാലും കംപ്ലൈൻറ്റ് ആയി ആയിട്ടുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. എന്തായാലും വൈകിട്ട് നമുക്ക് ഒരു നാല് മണിക്കാകുമ്പോഴത്തേക്ക് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ.